നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതിനു ശേഷം നമ്മൾ ഒരുപാട് യോജനകളെ പറ്റി കേട്ടിട്ടുണ്ട്. ഉജ്ജ്വല യോജന, ആവാസ് യോജന തുടങ്ങിയ ഒരുപാട് യോജനകൾ. പക്ഷേ അത് രാജ്യമെന്ന നിലയിൽ രാജ്യത്തെമ്പാടും നടപ്പിലാക്കുന്ന യോജനയാണെങ്കിൽ ഉത്തർപ്രദേശിൽ ഒരു പ്രത്യേക യോജന നടപ്പിലാക്കുന്നുണ്ട്. ഉത്തർപ്രദേശ് സർക്കാർ, യോഗി ആദിത്യനാഥ് സർക്കാരാണ് അത് നടപ്പിലാക്കുന്നത്. അത് ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്ന പദ്ധതിയാണ്, ഒന്നൊരു യോജനയാണ്. അത് വളരെ വിജയകരമായിട്ട് തന്നെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ്. കഴിഞ്ഞ ദിവസം കൂടി രണ്ടുപേരെ ഉണ്ട കൊടുത്ത് ആ പദ്ധതിയിൽ ഭാഗമാക്കിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, അവിടെ ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹത്തിന് വളരെ വ്യക്തവും കൃത്യമായിട്ടുള്ള നയമുണ്ട്. അദ്ദേഹം പലതവണ അത് പറഞ്ഞു കഴിഞ്ഞതാണ്. അവിടെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ ഉപദ്രവിച്ചാൽ അവരെ പിന്നെ അടുത്ത സ്റ്റോപ്പിൽ അല്ലെങ്കിൽ അടുത്ത കവലയിൽ അവരെ കാത്തിരിക്കുന്നത് കാലനായിരിക്കും, യമകാലനായിരിക്കും എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അതിന് മടിക്കാത്ത വ്യക്തി കൂടിയാണ്. ഗുണ്ടകൾക്കും അവിടുത്തെ കൊട്ടേഷൻകാർക്കും മുന്നിൽ ഒന്നോ രണ്ടോ ഓപ്ഷൻ മാത്രമേ അദ്ദേഹം വെക്കാറുള്ളൂ. നിങ്ങൾ ഒന്നുകിൽ കീഴടങ്ങി ജയിലിൽ കഴിയുക, അതിനുശേഷം മാനസാന്തരം വന്ന് മര്യാദയ്ക്ക് മനുഷ്യനായിട്ട് ജീവിക്കുക. അതല്ല നിങ്ങളുടെ ഈ അഭ്യാസമായിട്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ തീരുമാനിച്ചതെങ്കിൽ പോലീസിൻ്റെ ഉണ്ട വാങ്ങുക, അങ്ങ് ഭിത്തിയിൽ പടമായിരിക്കുക, മേലോട്ട് പോവുക. ഈ ഒരു രണ്ട് കാര്യമേ അദ്ദേഹത്തിന് അറിയാവൂ. അദ്ദേഹം കഴിഞ്ഞ ദിവസവും അത് തന്നെയാണ് നടപ്പിലാക്കിയത്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ബദോൺ എന്ന സ്ഥലത്ത് അവിടെ ഒരു ഇരട്ട കൊലപാതകം നടന്നു. അവിടുത്തെ ഒരു സലൂണിൻ്റെ ഉടമ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ ഈ സലൂൺ വാടകയ്ക്കെടുത്ത് നടത്തിക്കൊണ്ടിരുന്ന ആൾ വീട്ടിൽ കടന്നു കയറി അവരെ ആക്രമിച്ചു. 3 കുട്ടികൾ മൊത്തം ഉണ്ടായിരുന്നു. അതിൽ 2 പേര് കൊല്ലപ്പെട്ടു, ഒരു കുട്ടി നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇനി എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ സലൂൺ ഉടമയായ മുഹമ്മദ് സാജിദ് എന്ന വ്യക്തി, 22 വയസ്സേ ഉള്ളെന്ന് ഓർക്കണം. 22 വയസ്സുള്ള ഈ പ്രതി തൻ്റെ അയൽവാസിയും കരാറുകാരനുമായ വിനോദ് താക്കൂറിൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറുന്നു. എന്നിട്ട് അവിടെയുള്ള ആയുഷ് എന്ന 13 വയസ്സുകാരനെയും അഹാൻ എന്ന 6 വയസ്സുകാരനെയും മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് ഇവരുടെ കഴുത്താണ് മുറിക്കുന്നത്. കഴുത്ത് മുറിച്ചു. ഇവർ രണ്ടുപേരും തൽക്ഷണം മരിക്കുന്നു. മൂന്നാമത്തെ മകനായിട്ടുള്ള പീയൂഷിനെയും ആക്രമിച്ചിരുന്നു. പക്ഷേ പീയൂഷ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെടുന്നു. അതിനുശേഷം പോലീസ്, തീർച്ചയായിട്ടും പോലീസ് ഈ പ്രതിക്ക് വേണ്ടി വലവിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ അവിടെയുള്ള പ്രദേശവാസികൾ ഈ മുഹമ്മദ് സാജിദിൻ്റെ വീടിന് നേരെ കല്ലെറിയുകയും കടകളൊക്കെ അടിച്ച് തകർക്കുകയും ചെയ്തു. ഇതൊരു വലിയ സാമുദായിക പ്രശ്നത്തിലേക്കൊക്കെ വഴുതി വീഴുന്നു എന്ന് കണ്ടപ്പോഴാണ് പോലീസ് നിശ്ചിതമായിട്ടുള്ള ആക്ഷനിലേക്ക് അവർ തിരിയുന്നു. ഇത്തരം കേസുകളിൽ കീഴടങ്ങുക എന്ന ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഈ പ്രതിക്ക് മുന്നിലുള്ളൂ. കീഴടങ്ങാതെ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അവർ വെടിവെച്ചു കൊന്നു. ഒരുപക്ഷെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലും ഇല്ലെങ്കിലും അവൻ്റെ വിധി അത് തന്നെയാണ്. പോലീസ് ഭാഷ്യത്തിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചു, അപ്പോൾ വെടിവെച്ചു കൊന്നു എന്ന തരത്തിലായിരിക്കും വരിക. ഇനി ഉത്തർപ്രദേശിൽ ആയതുകൊണ്ടും യോഗി ആദിത്യനാഥ് ആയതുകൊണ്ടും ചില പ്രത്യേക മതസ്ഥരെയാണ് ഇതേപോലെ തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ വന്നാൽ അവരുടെ അറിവിലേക്കായിട്ട് പറയുന്നു, അവിടെ ഇതിനകം തന്നെ 200-ന് മുകളിൽ ഇതേപോലുള്ള ഗുണ്ടകളെയും കാപാലികരെയും അതേപോലെ തന്നെ കൊട്ടേഷൻ ടീമുകളെയൊക്കെ അവിടുത്തെ പോലീസ് കാലപുരിയിലേക്ക് അല്ലെങ്കിൽ യമപുരിയിലേക്ക് അയച്ചു കഴിഞ്ഞിരുന്നു. അതിൽ ഈ ജാതി മതവും നോക്കിയിട്ടൊന്നുമല്ല ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. അതിൽ പകുതിയിൽ കൂടുതലും ഹൈന്ദവരായിട്ടുള്ള ആളുകളാണ്. ബാക്കിയേ നിങ്ങൾ ഈ പറയുന്ന പോലുള്ള ആരോപിക്കപ്പെടുന്ന പോലുള്ള പ്രത്യേക മതസ്ഥരുള്ളൂ. ആദ്യത്തെ കൊല പോലും, അതായത് ഉത്തർപ്രദേശ് സർക്കാർ യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി ആയതിനു ശേഷം ഇതേപോലെ ഗുണ്ടയ്ക്കൊരുണ്ട പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ തുടക്കം വികാസ് ദുബെ എന്നൊരു ഗുണ്ടയ്ക്കെതിരെയായിരുന്നു. അത് അവിടുത്തെ കുപ്രസിദ്ധനായിട്ടുള്ളൊരു ഗുണ്ടയായിരുന്നു. പോലീസുകാരെ അടക്കം നിരവധി ആളുകളെ കൊലപ്പെടുത്തിയിട്ടുള്ള വ്യക്തിയായിരുന്നു. ഗുണ്ട തലവനായിരുന്നു, ഗാങ്സ്റ്ററായിരുന്നു. അയാളൊരു ബ്രാഹ്മണ ഗുണ്ട കൂടിയായിരുന്നു. അയാളെയാണ് ആദ്യം ഗുണ്ടയ്ക്കൊരു ഉണ്ടയ പദ്ധതിയിൽ UP സർക്കാർ ചേർക്കുന്നത്. അവിടം തൊട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അദ്ദേഹം ഏതെങ്കിലും ആളുകളെ മതവും ജാതിയൊക്കെ നോക്കി തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നതാണ് എന്ന ആരോപണം ഇവിടെ തന്നെ പൊളിയുകയാണ്. കാരണം ആദ്യത്തെ ഗുണ്ട തന്നെ ഒരു ബ്രാഹ്മണ ഗുണ്ടയായിരുന്നു, ഹിന്ദുവായിരുന്നു. അയാളെ പടമാക്കിക്കൊണ്ടാണ് യോഗി തുടങ്ങിയത്. അതിനാൽ അത്തരം ആരോപണമൊന്നും അവിടെ ചെലവാകില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ചു കൊള്ളട്ടെ. ഉത്തർപ്രദേശാണ് സ്ഥലം. അവിടെ ഇത്തരം അഭ്യാസങ്ങളാണ് നടത്തുന്നതെങ്കിൽ ഒരു ഗുണ്ടയ്ക്കും അവിടെ അധികകാലം വാഴാൻ പറ്റില്ല. അവൻ്റെ കാര്യം കോഞ്ഞാട്ടയായിരിക്കും. മര്യാദയ്ക്കാണെങ്കിൽ ജയിലിൽ കിടക്കാം, അല്ലെങ്കിൽ ഇതേപോലെ പോലീസിൻ്റെ ഉണ്ടയും വാങ്ങി ഇഹലോകവാസം വെടിഞ്ഞ് പോയി ഭിത്തിയിൽ പടമായിട്ടിരിക്കാം. അത്രയേ ഉള്ളൂ അവിടുത്തെ കാര്യം. Web desk Karma News.